തലശ്ശേരി അതിരൂപതയുടെ PRO ഒരു കാര്യം മനസ്സിലാക്കുക. എറണാകുളം അതിരൂപതയിലെ ഏതാനും വിമത പുരോഹിതരും മേൽപ്പട്ടക്കാരും വിശുദ്ധ ബലിയർപ്പണ വിഷയത്തിൽ എവിടെ നിൽക്കുന്നുവെന്ന് ആദ്യം ചിന്തിക്കുക. എന്നിട്ടാകാം ഈ കൂലിയെഴുത്തും വിചാരണയുമൊക്കെ. സീറോ മലബാർ മെത്രാൻ സിനഡ് ക്രമീകരിച്ച ഏകീകൃത ദിവ്യബലി ഞങ്ങൾ അർപ്പിക്കില്ല, സിനഡ് അസാധുവായി പ്രഖ്യാപിച്ച കുർബാന മാത്രമേ ചൊല്ലൂ എന്നൊക്കെ നിർബന്ധം പിടിക്കുകയും സഭാപിതാക്കന്മാരെയും മാർപ്പാപ്പയുടെ പ്രതിനിധിയെ പോലും ആക്രമിച്ച വിശുദ്ധ കുർബാനയെ തെരുവിൽ അവഹേളിച്ച ഏകീകൃത ബലി അർപ്പിച്ചു കൊണ്ടിരുന്ന വൈദികനെ അൾത്താരയിൽ കയറി ആക്രമിക്കാൻ നേതൃത്വം നൽകിയ പുരോഹിതനെയും തിരുത്താനോ നിരുത്സാഹപ്പെടുത്താനോ ശ്രമിക്കാതെ അവരെ താലോലിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിനിടയിൽ രണ്ടു പ്രാവശ്യം പാംപ്ലാനി പിതാവ് സമവായം കൊണ്ടുവന്നു. സമവായത്തിൽ എന്ത് കോഴിക്കട്ടയാണ് ഉള്ളതെന്ന് PRO മനസ്സിലാക്കിയോ? സിനഡ് ആവശ്യപ്പെട്ട സഭയുടെ ഏകീകൃത ദിവ്യബലി ആഗ്രഹിക്കുന്ന, അത് ആവശ്യപ്പെടുന്ന വിശ്വാസികളെ സഭാദ്രോഹികളെന്ന് വിശേഷിപ്പിച്ച താങ്കൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടോ? അനുസരണക്കേട് കാണിക്കുന്ന വിമതരുടെ ചെയ്തികൾ താങ്കൾ അറിയുന്നുണ്ടാകുമെന്നുള്ളത് സത്യമല്ലേ? താങ്കൾ തെറ്റും ശരിയും മനസ്സിലാക്കാൻ കഴിവുള്ള വൈദികനാണെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. അതുകൊണ്ട് താങ്കൾ സത്യസന്ധത പാലിക്കുക, സഭയോടൊപ്പം നിൽക്കുന്നവരെ മാനിക്കുക. ഇപ്പോൾ ഒരു കുർബാനയെങ്കിലും ചൊല്ലിക്കാമെന്ന് പറഞ്ഞാണ് മാർ പാംപ്ലാനി വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ മറ്റു രൂപതകളിൽ നിന്നും എറണാകുളത്ത് വന്നാൽ കുർബാന അർപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പിതാക്കന്മാർ. അപ്പോൾ ഒരു കുർബാന സമവായത്തിലൂടെ പിതാക്കന്മാർ എറണാകുളത്ത് വന്നാൽ കുർബാന അർപ്പിക്കാൻ പറ്റും. അല്ലാതെ വിശ്വാസികൾക്ക് വേണ്ടി പാംപ്ലാനി നടത്തുന്ന സമവായമല്ല, അത് വിശ്വാസികൾ സമ്മതിക്കുകയുമില്ല. ഇപ്പോൾ സമവായത്തിന്റെ ദുരുദ്ദേശം മനസ്സിലായല്ലോ. അങ്ങനെ ഒരു സൂത്രപ്പണി ഒപ്പിച്ചു വെച്ച പാംപ്ലാനി സ്ഥാനം രാജിവെച്ച് എറണാകുളത്ത് നിന്നും മുങ്ങും. വീണ്ടും വിശ്വാസികൾ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നിരാഹാര സത്യാഗ്രഹവും മറ്റും നടത്തേണ്ടി വരും. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന എന്ന സമവായം മെയ് 11 ഞായറാഴ്ച മുതൽ നടപ്പിലാക്കി സർക്കുലർ ഇറക്കി മാർ പാംപ്ലാനി സ്ഥാനമൊഴിയാനുള്ള ശ്രമം പരാജയപ്പെട്ടതിന്റെ ബാക്കി മാത്രമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഞായറാഴ്ചകളിൽ ഔദാര്യത്തിൽ ഒരു സിനഡ് കുർബാന കണ്ട് തൃപ്തി അടയാനും ഇതുവരെയുള്ള കേസുകൾ ഇല്ലാതാക്കാനും കൂരിയ ഉൾപ്പെടെ പുനഃസംഘടിപ്പിക്കാനുമായിരുന്നു ധാരണ. പക്ഷേ അത് പൊളിഞ്ഞടങ്ങി. ഇപ്പോഴുള്ള കൂരിയയെ മാറ്റാനാണ് വിമതരുമായിട്ടുള്ള ധാരണ. അതൊരിക്കലും വിശ്വാസികൾ അംഗീകരിക്കില്ല.